കേരളത്തിൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവരുടെ ഏഹ്, കോൺഗ്രസിൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുനഃസംഘടന അനിവാര്യമാകുന്നു എന്നുള്ളത് ഹൈക്കമാൻഡിനൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ പറയുന്ന പോലെ ഏഹ്, പ്രിയരഞ്ജൻ ദാസ് മുൻഷിയൊക്കെ അടക്കമുള്ള ആളുകൾ കൃത്യമായി ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയെടുക്കാൻ കൈവിറച്ചുകൊണ്ട് നിൽക്കുകയാണ് ഹൈക്കമാൻഡ്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് ഞാൻ പരിശോധിക്കുന്നത്. മറ്റൊരു മാധ്യമങ്ങളും ഇത്തരത്തിൽ വിശകലനം ചെയ്ത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നെനിക്ക് ഉറപ്പാണ്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം എന്നുള്ളതാണ്. ഈ മാറ്റുക എന്നുള്ള മുറവിളി കേൾക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ കുറേ നാളായി. പലപ്പോഴും ചാനലുകളിൽ വാർത്ത വരും, പുതിയ K P C C president ഉടൻ ചാടി വരും, ആകാശം പൊളിച്ചു വരും, ചിലപ്പോൾ മതിൽ പിളർന്ന് വരും എന്നൊക്കെ നമ്മൾ കേൾക്കും. അതിൽ പലരുടെയും പല പേരുകളൊക്കെ നമ്മൾ കേൾക്കും. രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ, കെ മുരളീധരൻ, പിന്നെ ഏറ്റവും ഒടുവിൽ നമ്മൾ മറ്റേ അങ്കമാലിയിലെ എം എൽ എ ആയിട്ടുള്ള റിജു ജോണിൻ്റെ പേരുകളടക്കമുള്ള നിരവധി പേരുകൾ നമ്മൾ കേട്ടു. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുൻപിലേക്ക് വന്നിട്ടുള്ള രണ്ട് പേരുകളെന്ന് പറയുന്നത് രണ്ട് ക്രിസ്ത്യൻ നാമധാരികളാണ്. അതൊന്ന് ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ മണ്ഡലത്തിൽ തന്നെ അത്യാവശ്യം ആളുകളുടെയൊക്കെ ഒരു വെറുപ്പ് സമ്പാദിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇനി അദ്ദേഹം കേരളീയരുടെ മുഴുവൻ വെറുപ്പ് സമ്പാദിക്കാനായിട്ട് കെ പി സി സി president ആകുമോ എന്നെനിക്കറിയില്ല. അതെടുത്തിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് മറ്റേ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ മാറ്റിയിട്ട് സിദ്ധു പറയുന്നത് പോലെ പഞ്ചാബിൽ കോൺഗ്രസിനെ നയിച്ച ഒരു അനുഭവമായിരിക്കും ഉണ്ടാവുക. കാരണം അങ്ങനെ ഉണ്ടായപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അമരീന്ദർ സിംഗ് പോയി എന്നുള്ളത് മാത്രമല്ല, പഞ്ചാബിൽ നിന്ന് കോൺഗ്രസ് ഇല്ലാതായി. പകരം അവിടെ ആം ആദ്മി പാർട്ടിയും അകാലിദളും ബി ജെ പി ഒക്കെ കൂടിയുള്ള ഫൈറ്റാണ്. കോൺഗ്രസ് ഇപ്പം ചിത്രത്തിലേ ഇല്ല. അപ്പം അത്തരത്തിൽ ഈ പറയുന്ന പോലെ എലിയെ പേടിച്ച് ഇല്ലം ചുടുമോ എന്ന് നമുക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. കോൺഗ്രസ് ആയതുകൊണ്ട് എന്ത് മണ്ടത്തരവും കാണിക്കാം എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ അതിൽ ഏറ്റവും ഒടുവിൽ ഇപ്പൊ എത്തി നിൽക്കുന്ന രണ്ട് പേരുകൾ ആന്റോ ആന്റണിയും സണ്ണി ജോസഫുമാണ്. സണ്ണി ജോസഫ് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ കെ സുധാകരൻ്റെ അനുയായിയായിരുന്നു. അദ്ദേഹം കണ്ണൂരിൽ നിന്നുള്ള എം എൽ എ ആണ്. ആന്റോ ആന്റണി നമുക്കറിയാം പത്തനംതിട്ടയിൽ നിന്നുള്ള എം പി ആണ്. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ആക്കുമോ എന്നുള്ളതാണ്. ഇവരിൽ ആരെങ്കിലും ആക്കണം എന്ന് പറഞ്ഞാൽ പോലും കൈപറച്ച് നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലടക്കം ചില സ്ഥലങ്ങളിലെങ്കിലും ഒരു ക്രിസ്ത്യൻ മത ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഏതാണ്ട് തൊണ്ണൂറ് എൺപത് ശതമാനവും തന്നെ കിട്ടിക്കൊണ്ടിരുന്നത് കോൺഗ്രസിനാണ്. ആ കിട്ടിക്കൊണ്ടിരുന്ന കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ചില വിള്ളലുകൾ അതിനകത്ത് ഉണ്ടായി എന്നുള്ളത് കൃത്യമായിട്ടറിയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പുകളിൽ അതേതാണ്ട് പത്തനംതിട്ടയിലും ഇടുക്കിയിലുമൊക്കെയാണ് ഉണ്ടായത്. പക്ഷെ അപ്പോൾ പോലും കോൺഗ്രസിന് തൃശ്ശൂർ മുതൽ എറണാകുളം മുതൽ മറ്റു സ്ഥലങ്ങളിലും ഇടുക്കിയിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലും ഒക്കെ തന്നെ അവർ സഹായിച്ചിരുന്നു. കോഴിക്കോടടക്കമുള്ള നിരവധി മേഖലകളിലൊക്കെ തന്നെ ക്രിസ്ത്യൻ സമുദായം സഹായിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് തിരുവനന്തപുരത്തടക്കമുള്ള ലാറ്റിൻ ക്രിസ്ത്യൻ സമൂഹങ്ങളടക്കം അവരെ സഹായിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ എല്ലാവരും ഒരു കോൺഗ്രസ് കൾച്ചറുള്ള ആളുകളാണ് ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത്. മധ്യ കേരളത്തിൽ അത് പ്രത്യേകിച്ചും കോട്ടയത്തൊക്കെ തന്നെ വലിയ തോതിൽ സി കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ സഹായിച്ചിട്ടുണ്ട്, കേരള കോൺഗ്രസിനെയും ഒക്കെ. അപ്പോൾ അതിൽ നിന്നാണ് പ്രത്യേകമായിട്ടുള്ളൊരു വിഭാഗം, അല്ലെങ്കിൽ കൂടെ നിന്നിരുന്ന ഒരു വിഭാഗം കെ എം മാണിയുടെ പാർട്ടിയായിട്ടുള്ള ജോസ് കെ മാണി അദ്ദേഹത്തിൻ്റെ മകനൊക്കെ ഇടതുപക്ഷത്തേക്ക് പോകുന്നത്. അതൊരു വലിയ ആഘാതമുണ്ടാക്കി. കൂടാതെ ബി ജെ പിയുടെ ചില തന്ത്രങ്ങൾ, അതായത് കാസയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള ചില തന്ത്രങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള ഇന്റോഡ്സ് ഉണ്ടാക്കാൻ, വിള്ളലുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കൂടാതെ ജോർജ് കുര്യനെ പോലെയുള്ള ആളുകളെയൊക്കെ തന്നെ ഒരു മന്ത്രിസഭയിലേക്ക് എടുത്തുകൊണ്ട് ഇതിന് ആക്കം കൂട്ടാൻ കൂടി ബി ജെ പി ശ്രമിച്ചു എന്നുള്ളത് വാസ്തവം. അപ്പോൾ അവരെ അടുപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യൻ നാമധാരിയെ നോക്കിയിട്ട്, അതായത് ആന്റോ ആന്റണിയെയോ അല്ലെങ്കിൽ സണ്ണി ജോസഫിനെയൊക്കെ വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ ആന്റോ ആന്റണിയൊക്കെ വെക്കുന്നതിന് പിന്നിൽ ചില കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ആന്റോ ആന്റണിക്കൊക്കെ സഭകളുടെ വലിയ തോതിലുള്ള സമ്മതം അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുന്നു. പല വിരുന്നുകൾ നടത്തുകയും ഡൽഹിയിൽ അതുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി തന്നെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ തന്നെ വലിയ തോതിലുള്ള സമ്മതം അദ്ദേഹം നേടിയെടുത്തിരിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ ചടുലമായി നയിക്കാൻ കഴിയുമോ എന്നൊക്കെ ഉള്ളത് വലിയ ചോദ്യമാണ്. കാരണം ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരനെ എന്തുകൊണ്ട് മാറ്റുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം പലപ്പോഴും ഇപ്പോൾ വി ഡി സതീശനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു പത്രസമ്മേളനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിൽ അദ്ദേഹം വിളിച്ചിട്ടുള്ള ഒരു തെറി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മൈക്കും ക്യാമറയും ഒക്കെ ഓണാണെന്നറിയാതെ ഈ സതീശൻ എവിടെ പോയി കിടക്കണേണ് എന്ന് ചോദിക്കുന്നതിന് പകരം ഒരു തെറി കൂടി അദ്ദേഹം എന്ത് ചെയ്തു, ഉപയോഗിച്ചിരുന്നു. അതൊക്കെ തന്നെ നാട്ടിലുള്ള ആളുകളൊക്കെ തന്നെ കേട്ടതാണ്. പിന്നെ ഒരു പട്ടിപ്രയോഗം നടത്തിക്കൊണ്ട് മുസ്ലിം ലീഗിനെ പോലും മോശത്തിലാക്ക മോശക്കാരാക്കിയതും പിന്നീട് പാണക്കാട് ചെന്ന് അതിന് അവ സോറി പറയേണ്ടി വന്നതൊക്കെ നമുക്കറിയാം. അങ്ങനെ പല അബദ്ധങ്ങളും ഒക്കെ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രിയരഞ്ജൻ ദാസ് മുൻഷിയെക്കുറിച്ച് തന്നെ അവരെന്തുകൊണ്ടാണ് കൂട്ടത്തിൽ നിന്ന് ഒരു മീറ്റിങ്ങിൽ നിന്ന് സംസാരിക്കാതെ ഒറ്റക്കൊറ്റക്ക് ആളുകളെ കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ കെ സുധാകരൻ പറഞ്ഞത് അവർക്ക് ആരെയും തന്നെ വിശ്വാസമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അദ്ദേഹം അപകടം മണക്കുകയും പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ കളിയാക്കുന്നൊന്നുമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹത്തെ വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വരെ മുന്നോട്ട് പോകാൻ അസാധ്യമാണ് എന്നറിയാം. അപ്പോൾ അസാധ്യമാകുമ്പോൾ അത് ക്രിസ്ത്യൻ നാമധാരിയായിട്ടുള്ള ആരെങ്കിലും വെച്ചാൽ ജയിക്കാമെന്നാണ് നമ്മുടെ പാവപ്പെട്ട ഹൈക്കമാൻഡിലിരിക്കുന്ന അത്രയൊന്നും ബോധമില്ലാത്ത നേതാക്കന്മാർ വിചാരിക്കുന്നത്. ഇനി കെ സുധാകരനെ അങ്ങോട്ട് ഒറ്റടിക്കെടുത്ത് മാറ്റാനും പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ ക്രിസ്ത്യൻ മതവിഭാഗത്തെക്കാൾ വലിയ തോതിൽ ഭൂരിപക്ഷമുള്ള ഈഴവ വോട്ട് ബേസ്, തീർച്ചയായിട്ടും ഒരു തീയ ഈഴവ സമുദായത്തിൽപ്പെട്ടതാണ് കെ സുധാകരൻ. ആ ഈഴവ വോട്ട് ബേസുകളുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് അത്തരത്തിലൊരു നേതാവ് കൂടി കോൺഗ്രസിൽ നിന്ന് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ യു ഡി എഫിൽ നേരത്തെ കെ എം മാണിക്ക് ശേഷം ഒരു നേതാവില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ അക്കോമഡേഷൻ വേണ്ടി വരുന്നത്. കെ എം മാണി ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ പ്രശ്നമില്ല. കാരണം മുസ്ലിം ലീഗുള്ളതുകൊണ്ട് മുസ്ലിം അക്കോമഡേഷൻ ആവശ്യമില്ല. മുസ്ലിം വോട്ട് ബാങ്ക് ഉറപ്പായിട്ടും യു ഡി എഫിന് കിട്ടും, കാരണം മുസ്ലിം ലീഗിൻ്റെ പേരിൽ തന്നെ കിട്ടും. പക്ഷേ ക്രിസ്ത്യൻസിന് അങ്ങനെ ഒരു നാഥനില്ല എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ കെ പി സി പ്രസിഡന്റുമാരെ നോക്കുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കെ സുധാകരനെ എടുത്ത് അങ്ങോട്ട് മാറ്റുമ്പോൾ ഒരു ഈഴവ നേതാവ് കൂടി അവിടെ ഇല്ലാതാകും എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അത് വലിയ തോതിൽ കോൺഗ്രസിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ്. കാരണം ഈ ഈഴവ വോട്ട് ബാങ്കിൽ മഹാഭൂരിപക്ഷം വോട്ടുകൾ കിട്ടുന്നത് സി പി എമ്മിനാണ് അല്ലെങ്കിൽ എൽ ഡി എഫിനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ തന്നെ വലിയ തോതിൽ വിള്ളലുണ്ടാക്കാനും അത് കുറച്ചെങ്കിലും ബി ജെ പിയിലേക്ക് പോകാനും സഹായിച്ചിട്ടുണ്ട്. കുറച്ച് വോട്ടുകളൊക്കെ തന്നെ യു ഡി എഫിലേക്കും അതുപോലെ കോൺഗ്രസിലേക്കും ഒക്കെ എത്താറുണ്ട്. അപ്പോൾ ആ വോട്ടുകൾ കൂടി വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറയുന്ന വലിയ ആശങ്കയും ഭയവും കൂടി ആർക്കുണ്ട്? കോൺഗ്രസിനുണ്ട്. അപ്പോൾ ഇതിനിടയിലാണ് കോൺഗ്രസ് ഈ നിലപാടെടുക്കാൻ വേണ്ടി മടിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന് അറിയാത്തൊരു കാര്യം, ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആന്റി ഇൻകുംബൻസി വേവിൻ്റെ പാരമ്യത്തിലാണ് കേരളം നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസ് സാധാരണ ജയിക്കുന്നത് പോലെ അതുകൊണ്ട് മാത്രം എളുപ്പത്തിൽ അങ്ങോട്ട് ജയിച്ചേക്കുമെന്ന് വിചാരിക്കുക അസാധ്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങനെ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അത് ഒരു അനുകൂല തരംഗമാക്കി മാറ്റാൻ പിണറായി വിജയനും കൂട്ടർക്കും കഴിഞ്ഞു എന്നുള്ളത് മറന്നുകൂടാ. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണയും അങ്ങനെ ഉണ്ടായേക്കുമോ എന്ന് പറയുന്ന ഭയമുണ്ട്. കൂടാതെ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള നിരവധി നേതാക്കളെ കൊണ്ട് പറയിപ്പിക്കുകയും മിക്കവാറും ആളുകളൊക്കെ തന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട അവസ്ഥ കേരളത്തിലുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ അജണ്ട തീരുമാനിക്കുന്നതിൽ കേരളം വിജയിച്ചിരിക്കുന്നു. എന്നാൽ ശക്തമായൊരു പ്രതിപക്ഷമില്ല. ഇവർ വെറുതെ ഈ പറയുന്ന പോലെ എന്താണ് ഒരു പഴന്തുണി പ്രതിപക്ഷമാണ് എന്ന് പറയുന്ന ആരോപണവും ഒക്കെ നിലനിൽക്കുകയാണ്. അത് ഞാൻ വി ഡി സതീശന് മാത്രമല്ല, കെ സുധാകരൻ അടക്കമുള്ള ആളുകൾക്ക് ആരും തന്നെ പ്രോപ്പർലി വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. കൂടാതെ അദ്ദേഹം തിരുവനന്തപുരത്ത് അവൈലബിൾ പോലുമല്ല മിക്കപ്പോഴും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിലനിൽക്കുമ്പോൾ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് കോൺഗ്രസ് മനസ്സിലാക്കണം. അതിൽ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഏതെങ്കിലും മതപരമായിട്ടുള്ള ഒരാളെ പിടിച്ച് നേരെ കെ പി സി പ്രസിഡന്റ് ആക്കുക എന്നുള്ളതല്ല, പീപ്പിളിനെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, അവരുടെയൊക്കെ മുഖമാകാൻ കഴിയുന്ന, അവരുടെയൊക്കെ വികാരങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, പോരാട്ടങ്ങൾ നയിക്കാൻ കഴിയുന്ന ഒരാളെയാണ് ആക്കേണ്ടത് എന്നുള്ളതാണ് വാസ്തവം. അതിന് കുറെ കൂടി ക്ലീൻ ഇമേജുള്ള സംഘടനയെ കൊണ്ടു നടക്കാൻ കഴിയുന്ന, കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഒരാളെ ആക്കേണ്ടതുണ്ട് എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം. അല്ലാതെ ആന്റോ ആന്റണിയൊക്കെ പിടിച്ചു വെച്ചാൽ ചിലപ്പോൾ കോൺഗ്രസ് പിളർന്നാൽ പോലും അത്ഭുതമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്തരത്തിൽ ഹോപ്പുകൾ ആ പാർട്ടിയുടെ സാധാരണ അണികൾക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ആ ആന്റി ഇൻകുംബൻസി വേവിനെ എൻകാഷ് ചെയ്യാൻ വേണ്ടി ബി ജെ പി കൂടി ശ്രമിക്കുന്നുണ്ട്.
ബി ജെ പി അങ്ങനെ ശ്രമിച്ചാലും അത് നടക്കട്ടെ എന്നാണ് സി പി എം വിചാരിക്കുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ ഭിന്നിച്ചു പോയാൽ അതിൽ നിന്ന് വലിയ ഗുണമുണ്ടാവുക സി പി എമ്മിനായിരിക്കും, ഇടതുപക്ഷത്തിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഇതിന് എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രതിവിധി എന്ന് ചോദിച്ചാൽ അദ്ദേഹം എങ്ങനെയുള്ള ആളാണ് എന്നൊക്കെയുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പക്ഷെ കേരളം മൊത്തം ഉള്ള ഒരു പ്രതിച്ഛായ എന്ന് പറയുന്നത് വി എം സുധീരനെ പോലുള്ള ആളെ മുന്നിൽ നിർത്തിയാൽ വലിയ തോതിൽ മാറ്റങ്ങൾ കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് വാസ്തവമാണ്. ഒന്ന്, അദ്ദേഹം ഒരു ഈഴവ കമ്മ്യൂണിറ്റി കാൻഡിഡേറ്റ് ആണ് എന്നുള്ളത് ഒരു വാസ്തവം. രണ്ടാമത്തേത്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് പോലും അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്നോ മോശപ്പെട്ട വ്യക്തിത്വമാണെന്നോ വെറും ഈ പറയുന്ന പോലെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആളാണെന്നോ ഒന്നും പറയൽ അസാധ്യമാണ് എന്ന് മാത്രമല്ല, പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനെതിരെയുമുള്ള ആക്രമണങ്ങളുടെ കുന്തമുനയാകാൻ കൂടി കഴിയുന്ന ഒരാളാണ് വി എം സുധീരൻ എന്ന് പറയുന്നത്. അദ്ദേഹം കേരളത്തിൽ ഈ ഇമേജ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നറിഞ്ഞാൽ തന്നെ നമ്മൾ അത്ഭുതപ്പെടും. അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹവും എ കെ ആന്റണിയൊക്കെ കൂടി ഒരുമിച്ച് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അന്ന് നടത്തിയിട്ടുള്ള പ്രചരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ പ്രചരണത്തിൽ പോലും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെതിരെ പറയാൻ എതിരാളികൾക്ക് പോലും ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകളൊക്കെ എതിരിട്ട് നിന്നിട്ട് പോലും ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റുപോയത് അദ്ദേഹത്തിനെതിരെ ഒരപരനെ നിർത്തി വോട്ട് പിടിച്ചതുകൊണ്ടാണ്. അന്നാണ് മനോജ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ ജയിക്കുന്നത്. അത് അദ്ദേഹം അതിനു മുമ്പ് തന്നെ ഇമേജ് ഉണ്ടാക്കിയതിൻ്റെ കാര്യം പറഞ്ഞാൽ കരിമണൽ ഖനനമടക്കമുള്ള നിരവധി കാര്യങ്ങളിൽ വളരെ കൃത്യമായി ജനങ്ങളുടെ അടക്കോട്ടെത്തുന്ന വിഷയം എന്താണ് എന്ന് അദ്ദേഹം റിസർച്ച് ചെയ്യുകയും ആ വിഷയങ്ങളൊക്കെ തന്നെ കൃത്യമായി ടേക്കപ്പ് ചെയ്യുകയും ആ വിഷയങ്ങൾ ടേക്കപ്പ് ചെയ്തുകൊണ്ട് വലിയ തോതിൽ ഒരു ജെന്റിലായി തന്നെ കൃത്യമായ ധാരണകളോടുകൂടി യുദ്ധം ജയിക്കാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് വി വി എം സുധീരൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കഴിഞ്ഞ തവണ തന്നെ ഒരു തവണ മത്സരിപ്പിച്ചത് ഹൈക്കമാൻഡ് നിർബന്ധിച്ചിട്ടാണെന്നറിയാം. അത്തരത്തിലൊരാൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലാതെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് മനസ്സിലാക്കേണ്ടത് സുനിൽ കനഗോലുവോ പ്രിയരഞ്ജൻ ദാസ് മുൻഷിയോ ഒക്കെ കൊടുക്കുന്ന റിപ്പോർട്ട് കൊണ്ടിട്ട് ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു മറ്റേ മതത്തിൻ്റെ മാത്രം അല്ലെങ്കിൽ സമുദായത്തിൻ്റെ മാത്രം കാര്യം നോക്കിയിട്ട് ആരെങ്കിലും എടുത്ത് വെച്ചതുകൊണ്ട് ഈ സമുദായം എല്ലാം കൂടി ഇപ്പുറത്ത് വന്ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ കയ്യും കെട്ടി നോക്കിയിരിക്കുകയല്ല, അവരുടെ ഇടയിലും ഇതുപോലെയുള്ള നേതാക്കന്മാരുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല നോക്കേണ്ടത്, പകരം കേരളത്തിൽ നിലനിൽക്കുന്ന ആന്റി ഇൻകുംബൻസി വേവിനെ, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ തിരമാലകളെ എങ്ങനെയാണ് തങ്ങൾക്ക് ഈ പറയുന്നത് ഉപയോഗപ്പെടുത്താൻ കഴിയുക, അതിനുവേണ്ടി അടുത്ത ഒരു കൊല്ലം സമരം നയിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് കൂടി അറിയാവുന്ന, കൃത്യമായി പബ്ലിക് അറ്റ് ലാർജ് ജനങ്ങളെ മുഴുവൻ ഒന്നായി കാണുന്ന, തെരുവിലിറങ്ങി അവരോടൊപ്പം നിൽക്കുന്ന നേതാവിനെ വേണം കെ ഏറ്റവും കുറഞ്ഞ പക്ഷം K P C C പ്രസിഡന്റായെങ്കിലും തിരഞ്ഞെടുക്കാൻ. ഒരുപക്ഷെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിച്ചാൽ പോലും കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പ് തൂത്തുവാരും എന്നുള്ളതാണ് എൻ്റെ വ്യക്തവും സുവ്യക്തവുമായിട്ടുള്ള അഭിപ്രായം.